ആകയാൽ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താഴുവീൻ, അത് തക്കകാലത്ത് നിങ്ങളെ ഉയർത്തും. പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം തിരുവചനം. താഴണം, ദൈവസന്നിധിയിൽ താഴണം. കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താഴണം. താഴാൻ മനസ്സുണ്ടെങ്കിൽ ദൈവം അത് കാണും. ഉയരേണ്ട കാലത്ത്, ഉയർത്തപ്പെടേണ്ട കാലത്ത്, അംഗീകരിക്കപ്പെടേണ്ട കാലത്ത് അവൻ നിങ്ങളെ ഉയർത്തുക തന്നെ ചെയ്യും. ദൈവസന്നിധിയിൽ നിഗളിക്കരുത്, ദൈവസന്നിധിയിൽ മത്സരിക്കരുത്, ദൈവത്തെ വെല്ലുവിളിക്കരുത്, ദൈവത്തോട് ഏറ്റുമുട്ടരുത്, ദൈവത്തെ തുച്ഛീകരിക്കരുത്. ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താഴുക, വിനയപ്പെടുക. നിശ്ചയമായിട്ടും.